യാഥാർത്ഥ്യമാകുമോ എന്ന് സംശയം തോന്നുന്ന ജീവിത സ്വപ്നങ്ങളെ കാൽപ്പനികതയുടെ ഭാവം കൊടുത്തുകൊണ്ട് മനോഹരമായ വാക്കുകളിലൂടെ കേൾക്കാനും അല്പനേരത്തേക്കാണെങ്കിലും അതിലലിഞ്ഞു ചേരാനും ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല, അല്ലേ? പൂവച്ചൽ ഖാദർ സാർ. സിനിമാ ഗാനങ്ങളിൽ പൂവച്ചൽ ഖാദർ സാറ് കാൽപ്പനികതയുടെ ആശാനാണ് എന്ന് തന്നെ പറയാം, അല്ലേ? മനോഹരമായ ഗാനങ്ങളിലൂടെ നമ്മളെ സ്വയം മറക്കാൻ ഒത്തിരി സഹായിച്ച ഗാനങ്ങൾ എഴുതിയ ആളാണ് പൂവച്ചൽ ഖാദർ സാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പാളങ്ങൾ എന്ന ചിത്രത്തിൽ പൂവച്ചൽ ഖാദർ സാറ് എഴുതി വെച്ച ഗാനങ്ങളും അതുപോലുള്ളവയാണ്. ജോൺസൺ മാഷിൻ്റെ സംഗീതം കൂടിയാവുമ്പോൾ അതിന് മനോഹാരിത ഏറെയാണ്. വാണിയമ്മയുടെ സ്വരത്തിൽ കേൾക്കുന്ന പാട്ടുകൾ ഒരു തവണയിൽ ആരും കേട്ട് അവസാനിപ്പിക്കാറില്ല. പലതവണ കേട്ട് നമ്മളെ ആ സ്ഥാനത്ത് നിർത്തി മനോഹരമായ ഒരു ലോകത്ത് അല്പനേരത്തേക്കെങ്കിലും നമ്മൾ മതിമറന്നു പോവാറുണ്ട്, അല്ലേ? ഒരു പാട്ടിൻ്റെ ഹമ്മിങ്ങിന് വേണ്ടി മാത്രമായി ഉണ്ണിമേനോൻ സാറ് വന്ന ഗാനം എന്നൊരു പ്രത്യേകത കൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ പാളങ്ങൾ എന്ന ചിത്രത്തിലെ ഏതോ ജന്മകല്പനയിൽ ഏതോ ജന്മവീഥികളിൽ എന്ന പാട്ടിനുണ്ട്. ഒരു തവണ ആരും കേട്ട് അവസാനിപ്പിക്കാത്ത മനോഹരമായ വാക്കുകളിലൂടെ സൃഷ്ടിച്ചെടുത്ത ഒരു ഗാനമാണ് അത്. ഇന്ന് അമൃതവർഷിണിയിലൂടെ ഈ മനോഹരമായ ഗാനം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ചെങ്ങന്നൂരിലെ വീട്ടമ്മയായ ശ്രീജ മുരളിയാണ്. പാട്ടുപോലെ തന്നെ മധുരമാണ് ശ്രീജയുടെ ശബ്ദവും. എന്നാൽ ആ ശബ്ദത്തിൽ ഈ ഗാനത്തിലൊന്ന് അലിഞ്ഞു ചേർന്നാലോ?
ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി. ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ.
പൊന്നിൻ പാളങ്ങൾ എങ്ങോ ചേരും നേരം വിണ്ണിൻ ആ ആ ആ ആ പൊന്നിൻ പാളങ്ങൾ എങ്ങോ ചേരും നേരം വിണ്ണിൻ മോഹങ്ങൾ മഞ്ഞായി വീഴും നേരം കേൾക്കുന്നു നിൻ ഹൃദയത്തിൻ അതേ നാദമെന്നിൽ. ഏതോ ജന്മ കൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി. ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ. തമ്മിൽ ചൊല്ലാതെ വിങ്ങും ഓരോ വാക്കും കണ്ണിൽ ആ ആ ആ ആ കണ്ണിൽ ചൊല്ലാതെ വിങ്ങും ഓരോ വാക്കും കണ്ണിൽ നിൽക്കാതെ കൊള്ളും ഓരോ നോക്കും ഇടയുന്നു. നാം ഒഴുകുന്നു നിഴൽ തീർക്കും ദ്വീപിൽ. ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി. ഏതോ ജന്മകൽപ്പനയിൽ, ഏതോ.